എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഫ്ലാഗ് ഉണ്ടാക്കാമെങ്കിലും നമുക്ക് അതിൻ്റെ എങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവുകൾ അറിഞ്ഞിരിക്കണം. മൂന്ന് is to രണ്ട് എന്നാണ് നമ്മൾ ഫ്ലാഗിൻ്റെ അളവിന് അളവായിട്ട് നമ്മൾ എടുക്കുക. അതായത് നീളം മൂന്നെടുക്കുമ്പോൾ വീതി രണ്ടെടുക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീതി എടുക്കുമ്പോൾ മൂന്നിൻ്റെ ഗുണിതം വരുന്ന സംഖ്യ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഈ രണ്ട് നാല് അതുപോലെ എട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിനും വീതി അത് മൂന്നായിട്ട് നമുക്ക് ഭാഗിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആറ് അല്ലെങ്കിൽ പന്ത്രണ്ട് അങ്ങനെയൊക്കെ വരുന്ന വീതി വരുന്ന വീതി വരുന്നത് നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് എ ഫോർ ഷീറ്റാണ് കേട്ടോ. എ ഫോർ ഷീറ്റിൻ്റെ വീതി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അത് ആ വീതിയാണ് നമ്മൾ പതിനെട്ട് നീളമാക്കി എടുക്കുന്നത്. പിന്നെ താഴേക്ക് പന്ത്രണ്ട് നമ്മൾ വീതി എടുക്കുന്നുണ്ട്. ഈ വീതി എടുക്കുന്നതിനകത്തുനിന്ന് പന്ത്രണ്ടിനകത്തുനിന്ന് നാല് സെൻറ്റിമീറ്റർ വീതം മൂന്ന് ഭാഗങ്ങളായിട്ട് നമ്മൾ തിരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ മൂന്ന്. അത് അപ്പുറം തന്നെ അതുപോലെ തന്നെ നമ്മൾ അളന്ന് തന്നെ വരയ്ക്കുകയും വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു പോകാനോ അല്ലെങ്കിൽ തെറ്റിപ്പോകാനോ ഒന്നും പാടില്ല. അതുകൊണ്ട് നമ്മൾ അളവെടുക്കുമ്പോഴും വരയ്ക്കുമ്പോഴും ഒക്കെ കറക്റ്റായിരിക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുവിലായിട്ട് നമ്മുടെ അശോകചക്രം വരണമല്ലോ. അപ്പോൾ അതിന് ഒമ്പത് സെൻറ്റിമീറ്റർ, പതിനെട്ടിൻ്റെ പകുതി ഒൻപത്, പിന്നെ നാലിൻ്റെ പകുതി രണ്ട്, അത് അങ്ങനെ എടുത്തൊരു സെൻറ്ററും കൂടെ കാണുന്നുണ്ട് നമ്മുടെ അശോകചക്രം വരയ്ക്കാനായിട്ട്. അതാണ് അതിൻ്റെ സെൻറ്റർ ഭാഗം. അപ്പോൾ അതും കൂടെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു സ്കെച്ച് പേന വെച്ചിട്ട് ഞാനിപ്പോൾ വരച്ചെടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു സൈഡിലോട്ടൊന്നും കളർ കയറി പോകാതിരിക്കാനായിട്ടാണ്. നമുക്ക് പിന്നെ ക്രയോണോ വാട്ടർ കളറോ അല്ലെങ്കിൽ അതുപോലെ പെയിൻറ്റോ എന്ത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ അശോകചക്രം വരച്ചു കൊടുക്കുന്നുണ്ട്. അശോകചക്രത്തിന് കൊടുക്കേണ്ടത് ഇൻഡിഗോ കളർ നീലയാണ്. അതുപോലെ അതിന് ഇരുപത്തിനാല് അരക്കാലുകളാണ് ഉള്ളത്. അതും കൂടെ നമ്മൾ വരച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ബാലൻസ് വന്ന ഭാഗത്ത് കുറച്ച് പശ തേച്ചിട്ട് അതിൻ്റെ ബാക്കി വന്ന പേപ്പറുണ്ടല്ലോ അതുകൊണ്ട് തന്നെ അത് ചുരുട്ടി അതിൻ്റെ കൊടി പിടിക്കുന്ന കമ്പാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ തന്നെ ബാക്കി വന്ന പേപ്പർ തന്നെ ചുരുട്ടിയെടുത്താണ്. അപ്പോൾ ഇതും കൂടെ അതിനകത്തോട്ട് നമ്മൾ ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ പതാക റെഡിയായി കഴിയും. അപ്പോൾ എല്ലാവരും ഈ അളവുകളൊക്കെ വെച്ചിട്ട് പതാക ഉണ്ടാക്കി നോക്കണം കേട്ടോ.